ഇന്ന് കയറി നോക്കാൻ തോന്നിയത് എന്തായാലും ഭാഗ്യമായില്ലേ. കല്ലെടുത്ത് അടിച്ച് പൊട്ടിച്ച കൊന്നല്ല.
വേണ്ട വേണ്ട, അങ്ങനെയൊന്നും കൊല്ലല്ലേ. കല്ല് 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 കല്ല്.
നമ്മളിനിയിപ്പോൾ എല്ലാ മാസവും നമ്മളെ ചാനൽ വഴി നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന് നമ്മൾ ഇതേപോലെ ഓരോരോ പെറ്റ്സിന് ഫ്രീ ആയിട്ട് തരുന്നുണ്ട് കേട്ടോ. ഏകദേശം എൻ്റെ ഒരു കണക്ക് വെച്ച് ഒരു ഇരു ഇരുന്നൂറ്റമ്പത് പെയറെങ്കിലും. ആ അത് ഇറങ്ങി ഇറങ്ങി ഇറങ്ങിയതേ. ആ അൺബോക്സ് ചെയ്യണ സാധനം എടുക്കാൻ വേണ്ടി പോയപ്പോൾ നമ്മുടെ ജൈൻറ്റ് വരുമ്പോൾ ഈ വെളിയിലോട്ട് ചാടി കേട്ടോ. അവൻ്റെ ദേഹം നോക്കിക്കേ, മൊത്തവും മുറിഞ്ഞു കേട്ടോ. അതായത് ഫീമെയിലാണ് കേട്ടോ. ദേ കുറേ ദിവസത്തിന് ശേഷം നമ്മളെല്ലാവരും കൂടി കൂടിനകത്തോട്ട് കയറിയിട്ടുണ്ട്. ഇന്ന് ഇപ്പോൾ സമയം വന്നിട്ടതേ ഒൻപതര കേട്ടോ. നമുക്ക് കുറച്ചധികം പരിപാടികളുണ്ട്. ഇപ്പം തുടക്കത്തിൽ തന്നെ നമ്മൾ എന്താണെന്ന് ഡീറ്റെയിൽ ആയിട്ടൊക്കെ പറഞ്ഞു തരാം. ഒരുപാട് കേട്ടോ, ഒരുപാട് ഒരുപാട് കാര്യങ്ങളൊക്കെ നിങ്ങളുടെ അടുത്തുനിന്ന് ഷെയർ ചെയ്യാനുണ്ട്. ഈ വലിയ സഞ്ചിയിലെന്ന് വെച്ചാൽ നമ്മളെ ഫുഡാണ് കേട്ടോ. അപ്പോൾ ഫുഡ് നമുക്ക് ഇട്ട് കൊടുക്കണം. അവരെല്ലാവരും ഫുഡിന് വേണ്ടി വെയിറ്റിംഗ് ആണ് കേട്ടോ. എല്ലാവരുടെ അടുത്തും കണ്ടോ, നിങ്ങൾക്ക് കാണാൻ പറ്റുമെന്ന് അറിയത്തില്ല. ആരൊക്കെ എഗ്ഗ് ചെയ്ത് കുഞ്ഞുങ്ങളൊക്കെ ഇറങ്ങി. കാർത്തു അറിഞ്ഞായിരുന്നോ? ഇല്ല. നിധി അറിഞ്ഞായിരുന്നോ? യെസ്. അപ്പോൾ ജാവയുടെ കാര്യം മാത്രം അറിഞ്ഞ കേട്ടോ എല്ലാവരും. നമ്മളെ കോക്ടെയിലിൻ്റെ കേസ് എന്താണെന്ന് അറിയത്തില്ല. മോളിൽ കയറി എഗ്ഗ് ഇട്ടോ എന്ന് നോക്കണം, അതെല്ലാം ചെക്ക് ചെയ്യണം. പിന്നെ നമ്മൾ ഈ ടാങ്ക് ഈ ടാങ്കിനെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. ടാങ്കിൻ്റെ വിഷയം എന്തായാലും ഇന്ന് കാണിക്കുന്നില്ല. പെയിൻ്റ് അടിക്കാൻ വേണ്ടി ആൾക്കാർ വരും. കുറച്ചും കൂടി വർക്ക് അതിൻ്റെ അകത്ത് പെൻഡിങ് ഉണ്ട്, അതെല്ലാം ചെയ്യണം. അപ്പോൾ പറഞ്ഞു പറഞ്ഞ് ഒരുപാട് ലെങ്തായി. അപ്പോൾ നമ്മൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് വീഡിയോ കാണാൻ വേണ്ടി ശ്രമിക്കുക. നമ്മളെ ഫുൾ അപ്ഡേറ്റ് ആട്ടോ. നമ്മളെ കിളിക്കൂടിൽ അങ്ങേയറ്റം മുതൽ ഇങ്ങേയറ്റം വരെ എന്തൊക്കെ ഉണ്ടോ അതെല്ലാം നമ്മളെ വീഡിയോയിൽ നിന്ന് കാണിക്കുന്നുണ്ട്. നമ്മൾ ഒരുപാട് പേര് കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു എല്ലാം ഡീറ്റെയിൽ ആയിട്ടൊന്ന് കാണിക്കണമെന്ന്. എല്ലാം ഡീറ്റെയിൽ ആയിട്ടൊന്ന് കാണിച്ചു തരാം കേട്ടോ. പിന്നെ നമ്മളിന്ന് രാവിലെ തന്നെ കണി കണ്ട് എണീറ്റത് ആരെയാണ്? ഫീമെയിലാണ് കേട്ടോ. ദേ ഇത് കണ്ടോണ്ടാണ് ഒരുത്തൻ കിടന്ന് ഭയങ്കര കൊര. സ്ഥിരം വരുന്ന കാര്യം തന്നെയാണ് കേട്ടോ. മയിലും കുരങ്ങനൊക്കെ ഇവിടെ സ്ഥിരം വരുന്നതാണല്ലേ. നമുക്ക് നമ്മുടെ ചില സമയത്ത് നമ്മൾ കൂടുതൽ ഇങ്ങോട്ട് വരുന്ന സമയത്ത് കൂടുതൽ നടയിലൊക്കെ വന്ന് നിൽക്കാറൊക്കെ ഉണ്ട്. ഇന്ന് നമുക്കൊരു സാധനം അൺബോക്സ് ചെയ്യാനുണ്ട്. പിന്നെ ഇന്നൊരു സാധനം പർച്ചേസ് ചെയ്യാൻ പോകുന്നുണ്ട്. പർച്ചേസ് ചെയ്യുന്ന വീഡിയോ എന്തായാലും നമ്മളെ ചാനലിൽ വരും. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഈ കൂട് വൃത്തിയാക്കണ്ടേ ഇന്ന് രാത്രി? യെസ്, ഇന്ന് രാത്രി നമുക്ക് കൂട് വൃത്തിയാക്കണം. നമ്മുടെ മോൺസ്റ്റർ ടാങ്കിൽ ഇട്ട ആൾക്കാരെല്ലാം ഒരുമിച്ച് കണ്ടിട്ട് നിങ്ങളെല്ലാവരും ഓരോരുത്തരും ഓരോ ആൾക്കാരേക്കും കാണുന്നത്. ഇന്ന് എല്ലാവർക്കും ഫുഡ് കൊടുക്കുന്ന ഒരു വിഷ്വൽ ഞാൻ കാണിച്ചു തരാം കേട്ടോ, എങ്ങനെയാണെന്നുള്ളത്. അങ്ങനെ അതെ, നമ്മൾ ഫുഡ് മൊത്തം തട്ടി. ഇതിപ്പം ഇന്നലത്തെ വേസ്റ്റ് താഴത്തേക്ക് തട്ടി കൊടുക്കാനാണ് കേട്ടോ. ഇത് നമ്മളെ കാടക്കോഴികൾക്ക് വേണ്ടിയിട്ടാണ്. കാടക്കോഴികളും നമ്മളെ പ്രാവുകളെല്ലാം ഇവിടുന്ന് കഴിച്ചോളും. ഇത് കഴിക്കുന്നതിൻ്റെ വേസ്റ്റ് എടുത്ത് നമ്മളിതിൽ തട്ടി കൊടുക്കും. ഇവിടെ നമ്മുടെ ജാവയും ലവ് ബേർഡ്സും കോക്ടെയിൽസ് എല്ലാം വന്നിരുന്ന് കഴിച്ചോളും. നമ്മുടെ ലവ് ബേർഡ്സിനും ജാവയ്ക്കുമുള്ള ഫസ്റ്റ് സ്പോട്ടാണ് കേട്ടോ ഫുഡിന് വേണ്ടിയിട്ടുള്ളത്. ഇത് വന്നിട്ട് നമ്മളെ മിക്സഡാണ്. എന്നിട്ട് ആ സ്റ്റെപ്പിൽ തന്നെ ഞാൻ ദേ നമ്മളെ തെനയും കൂടി തട്ടിക്കൊടുക്കും കേട്ടോ. അപ്പോൾ അവരൊന്ന് ഇവിടെ ഇരുന്ന് കഴിച്ചോളും. ഇവിടെയും നമ്മൾ തട്ടിക്കൊടുക്കും. ഇതും ഇത് നമ്മുടെ ചില ലവ് ബേർഡ്സ് മാത്രമേ ഇവിടെ വന്നിരുന്ന് കഴിക്കൂ. ഇത് വന്നിട്ട് നമ്മളെ പ്രാവിന് വേണ്ടിയിട്ടാണ് കേട്ടോ. നമ്മളെ സ്ഥിരമായിട്ട് നമ്മുടെ വീഡിയോസ് കാണുന്നവർക്കറിയാം നമ്മൾ കൊടുക്കുന്ന ഫുഡ് ഏതൊക്കെയാണെന്ന്. അപ്പോൾ നമ്മളെ പുതിയ ആൾക്കാർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ ഇതൊന്ന് കാണിച്ചു തരുന്നത്. നമ്മളെ കിളിക്കൂടിലെ രാവിലെ മുതൽ രാത്രി പതിനൊന്ന് മണി വരെയുള്ള അപ്ഡേറ്റ് ആയിരിക്കും നിങ്ങൾ കാണാൻ വേണ്ടി പോകുന്നത് കേട്ടോ. നമ്മളെ ഫിഷസ് എല്ലാവരും ഫുഡ് കഴിക്കാൻ വേണ്ടി വന്ന കേട്ടോ. യെസ്, എല്ലാവരും ഓടി വരുന്നുണ്ട്. ഓക്കെ, ഒരടപ്പ് ഫുഡാണ് കേട്ടോ നമ്മൾ ഇവർക്ക് കൊടുക്കാറുള്ളത്. നമ്മളെ വൈറ്റ് ഷാർക്ക് പോകുന്നു. നമ്മൾ ക്യാമറ വെച്ച് വിട്ട നമ്മളെ ഷാർക്കാണ്. അതിൻ്റെ വിഷ്വലൊക്കെ നമ്മളെ ചാനലിലുണ്ട് കേട്ടോ. അതിൻ്റെ വീഡിയോ ആയിട്ട് ഇത് ജയിൻ്റ് ഓരോ ഇതോ പോകുന്നു. ഇപ്പോൾ ഇതിലേ നമ്മളെ കുഞ്ഞു മീനുകളൊക്കെ എണ്ണം കുറവാണ് കേട്ടോ. നമ്മുടെ ഷാർക്കായാലും കോഴിക്കാർപ്പായാലും ജൈൻറ്റ് ഓരാമി ആയാലും കുഞ്ഞു മീനുകളെ കഴിക്കും. നമ്മുടെ പുതിയ ടാങ്ക് കുറച്ചും കൂടി ലെങ്ത് ഒക്കെ കൂടി സെറ്റ് ചെയ്തിട്ടുണ്ട്. ഏകദേശം എൻ്റെ ഒരു കണക്ക് വെച്ച് ഒരു ഇരു ഇരുന്നൂറ്റമ്പത് പെയറെങ്കിലും അതിൻ്റെ അകത്ത് കയറും കേട്ടോ. അത്രയ്ക്ക് ലെങ്തിലും ഹൈറ്റിലുമാണ് നമ്മൾ ചെയ്തത്. അതെ, കുഞ്ഞു മീനുകൾ കേട്ടോ. ആ ടാങ്കിലോട്ടുള്ള ഫസ്റ്റ് പർച്ചേസ്, സെക്കൻഡ് പർച്ചേസ് അതെങ്ങനെ നിങ്ങൾ കമൻറ്റ് ചെയ്യാം കേട്ടോ.
സ്ഥലം.
നിങ്ങളെ കൊണ്ടുപോകാം. ഒരു ഒരു വീഡിയോയിൽ നിധി സെലക്ട് ചെയ്യട്ടെ, രണ്ടാമത്തെ വീഡിയോയിൽ കാർത്ത് സെലക്ട് ചെയ്യട്ടെ.
ഓക്കെ, ഇത്ര ടൈമില്ല.
ഓക്കെ അല്ലേ?
എന്നിട്ട് അതിൽ ഫസ്റ്റ് പ്രൈസ് ഇങ്ങനെ കേട്ടോ, പ്രൈസ്.
ഓ, പ്രൈസൊക്കെ വയ്ക്കണോ? ഇവന്മാരെന്നെ മുടിപ്പിക്കും കേട്ടോ.
ആ
ഒരാളിരുന്ന് ഫുഡ് കഴിക്കണോ നോക്കിയേ. അയ്യോ,
ദാമു.
ഈ മരം ഇങ്ങനെ ഇട്ടേക്കണം എന്താ നിങ്ങൾ വിചാരിക്കും. കാരണം തൊട്ടടുത്തുള്ള മരം നിങ്ങൾ കണ്ടാൽ മതി, മനസ്സിലാവും.
കൈ മാറിപ്പോയി കഴിഞ്ഞാൽ ഉള്ളൊരു ഇതുണ്ട്. അമ്മ നാല് സൈഡും മണപ്പിച്ച് നോക്കിയിട്ടൊക്കെ കഴിക്കുള്ളൂ.
അറിയാം കേട്ടോ അവരെ ഫുഡാണ്. അപ്പോൾ അവർ വന്ന് കഴിച്ചോളും. അപ്പം പയ്യെ എണീറ്റ് നോക്കുക, മണമടിക്കുന്നുണ്ടോ? ദേ മുടിയന് ഫുഡ് കൊടുത്തു. നൈസ്. നമ്മുടെ ആമ കിടപ്പുണ്ട് കേട്ടോ. ആമ ഇവിടെ കിടക്കുന്ന വെച്ചാൽ അതെ ആ സൈഡിൽ കണ്ടോ ആമ? നമ്മുടെ ആമയ്ക്കുള്ള ഫുഡ് കേട്ടോ. ആമയൊക്കെ നമ്മൾ തരാം കേട്ടോ. അതിൻ്റെ അപ്ഡേറ്റൊക്കെ നമ്മുടെ ചാനലിൽ വരും. ഇതിൻ്റെ അകത്ത് നമ്മളെ ക്യാറ്റ് ഫിഷാണ് സ്പോട്ടഡ്. അപ്പോൾ അവന് ദേ അവനും ഫുഡ്. നിധി ആ സൈഡ് പൊക്കോ, കാർത്തു ഈ സൈഡ് വാ. കാർത്തൂന് കാണിച്ചു കൊടുക്കാൻ വേണ്ടി പോവാൻ കേട്ടോ. എന്താണ് നമ്മൾ ഇന്നലെ മേടിച്ചതെന്ന് കാർത്തു ഇതിൻ്റെ അകത്തുനിന്ന് കണ്ടുപിടിക്കൂല്ലേ നോക്കട്ടെ. യെസ്, ദേ നമ്മളെ ആൾക്കാരെല്ലാവരും ഇവിടെ കിടപ്പുണ്ട്. ഓ, അവൻ നോക്കുന്ന ഫുഡിന് വേണ്ടിയിട്ടാണ് കേട്ടോ. പിന്നെ ഈ കഴിഞ്ഞ ദിവസം നമ്മളൊരു ന്യൂസ് കണ്ട് നമ്മുടെ സക്കേഴ്സിൻ്റെ ട്രിവാൻഡ്രത്ത് തന്നെയാണ് കേട്ടോ. അതെവിടെ ആമയിഴഞ്ചാൻ തോടിൽ സക്കേഴ്സ് കണ്ടായിരുന്നോ?
ഓ, ഞാൻ കണ്ടു. ആ.
ഏകദേശം എത്രയോ ആയിരക്കണക്കിന് സക്കേഴ്സ് ആ ഒരു റിവറിൽ മാത്രമായല്ലേ. ഇഷ്ടം പോലെയായി. അവിടുത്തെ അവിടുത്തെ വേറെയുള്ള മീനുകൾക്കൊന്നും ജീവിക്കാൻ പറ്റാണ്ട് പിന്നെ ആ മീനുകളൊന്നും അവിടെ കാണാണ്ടായി.
കുത്തി കുരുക്കി കിടക്കും.
ഇപ്പോൾ സക്കേഴ്സ് മാത്രമായി. അര അടിക്കും ഒരേ അടിക്കും നീളമുള്ള മീനുകൾ അവിടെ ഉണ്ടെന്ന് കേട്ടോ. അപ്പം അത്രയ്ക്ക് ഡേഞ്ചറാണ്. നമ്മുടെ മുന്നേ വീഡിയോയിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ആരുടെയെങ്കിലും കയ്യിൽ സക്കേഴ്സ് ഉണ്ടെന്നുണ്ടെങ്കിൽ ഒരു കാരണവശാലും നിങ്ങൾ പുഴയിലോ തോട്ടിലോ ഒന്നും ഒഴുക്കി വിടാൻ പാടില്ല കേട്ടോ.
തോട്ടിലൊന്നും ഇട.
നേച്ചറിനെ ഭയങ്കരമായിട്ട് അത് ബാധിക്കും. നമ്മളെ ഫിഷസിനൊക്കെ ഭയങ്കര, അതെ എക്കോസിസ്റ്റത്തിനെ ഭയങ്കരമായിട്ട് അത് ബാധിക്കും.
എക്കോസിസ്റ്റം.
അപ്പോൾ ജസ്റ്റ് ഒരു ഇൻഫർമേഷൻ പറഞ്ഞതേ ഉള്ളൂ. അപ്പോൾ നമുക്ക് ഇനിയിപ്പം ഇവർക്ക് ഫീഡ് കൊടുക്കാം അല്ലേ?
ഓക്കെ, അവൻ കണ്ടുപിടിച്ചില്ലല്ലോ ആരെന്ന്.
ഫീഡ് ഇതിൻ്റെ അകത്താണ്. ആ പറഞ്ഞല്ലേ കാർത്തു, പറ ആരാണെന്ന് പറ.
അയ്യോ,
ആ ഓസ്കാറിൻ്റെ വെള്ള. ഓക്കെ, ഇതിൻ്റെ താഴെ തന്നെ ഇതിൻ്റെ ഒരു അണ്ടർ വാട്ടർ വിഷ്വൽ ഇതിൽ കൂടെ ആഡ് ചെയ്തേക്കാം കേട്ടോ. നിങ്ങളൊന്ന് കണ്ടു നോക്കുക, കാരണം വെള്ളം ഇപ്പോൾ നമ്മൾ വറ്റിക്കാൻ വേണ്ടി നിൽക്കുന്നില്ല, നമുക്ക് ടൈമില്ല. ഇതിൻ്റെ അകത്തേക്ക് അധികം കാണിക്കണ്ട, ഇതിൻ്റെ അകത്ത് കാണിക്കാൻ പാടില്ലാത്ത ഒരാളുണ്ട്. അതൊക്കെ നമ്മൾ വീഡിയോയിൽ പയ്യെ കാണിക്കാൻ കേട്ടോ.
അതറിയൂല.
അറിയൂല, അത് നമ്മൾ ആമയ്ക്കുള്ളതാണേ.
അതേ ഒരാൾ ചത്ത് കിടക്കുന്നു.
ഓ ഓ ആ എൻ്റെ അടുത്ത് വരുന്നത് വെച്ചാൽ ഞാനല്ലേ സ്ഥിരം ഫുഡ് കൊടുക്കുന്നേ, അതുകൊണ്ടാണ് എൻ്റെ അടുത്ത് വരുന്നത്, കാർത്തൂൻ്റെ അടുത്ത് പോകുന്നില്ല.
അതിൻ്റെ അടുത്ത് തന്നെ ഉണ്ട്. ചാന്റെ അടുത്താണ് വന്നത് കേട്ടോ. എടാ, ഇന്ന് നിന്റെ അടുത്തല്ല.
ഓ
ഓ
ആ, അത് കിട്ടിയില്ല.
ഒമ്പോ, ഇന്നലെ കൊണ്ടുവന്ന ആളും ലൈവാണെന്ന് തോന്നുന്നു എടുക്കുന്നത്. ദേ വന്ന് നിൽക്കണ നോക്കിയേ, വന്ന് നിൽക്കണ നോക്കിയേ, ദേ കണ്ടോ ഓട്ടിക്കണ കണ്ടോ?
ആ തന്നെ ഒമ്പോ അവൻ ഓട്ടിക്കണോക്ക്.
ഓ ആ മൂന്നെണ്ണം കൂടി ഒരെണ്ണം.
അടി അവിടെ അടി. ആ അവ അവന് കിട്ടി.
ആര് പിടിച്ചെന്ന് നോക്ക്.
കാർത്തു ആളെ കണ്ടായിരുന്നോ? ഈ ആളെ നമ്മൾ എന്തിനാ മേടിച്ചതെന്ന് കാർത്തുവിന് അറിയാവോ? നമ്മളെ നോർമൽ പർച്ചേസ് അല്ല, ഇത് നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന് കൊടുക്കാൻ വേണ്ടി വാങ്ങിച്ചതാണ്. അപ്പോൾ അത് എന്തിനാണ് നമ്മുടെ സബ്സ്ക്രൈബറിന് ഫ്രീ ആയിട്ട് കൊടുക്കുന്നതെന്ന് നമ്മളെ കഴിഞ്ഞ വീഡിയോയിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കണ്ടില്ലെങ്കിൽ കയറി ഒന്ന് കണ്ടു നോക്കുക. സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. നമ്മളിനിയിപ്പോൾ എല്ലാ മാസവും നമ്മളെ ചാനൽ വഴി നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന് നമ്മൾ ഇതേപോലെ ഓരോരോ പെറ്റ്സിന് ഫ്രീ ആയിട്ട് തരുന്നുണ്ട് കേട്ടോ. നമ്മളെ വീഡിയോ സ്ഥിരമായിട്ട് കണ്ടാൽ മാത്രമേ നിങ്ങൾക്ക് അറിയാൻ പറ്റുള്ളൂ നമ്മൾ ഏതൊക്കെ വീഡിയോസിലാണ് ആരെയൊക്കെയാണ് കൊടുക്കുന്നതെന്ന്. അപ്പോൾ അതിൽ ജസ്റ്റ് ഒന്ന് ഒന്നുമില്ല, ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് ലൈക്ക് ചെയ്യുക, ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഇഷ്ടപ്പെട്ടാൽ ഒന്ന് കമൻറ്റും കൂടി ചെയ്യാം കേട്ടോ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താണോ അതും കൂടി ഒന്ന് കമൻറ്റും കൂടി ചെയ്യുക. അത്രേ ഉള്ളൂ, സിമ്പിളാണ്. നമ്മൾ ആമ അവന് ഫുഡ് കൊടുക്കുകയാണ് കേട്ടോ. ഓ പിടിച്ചു കേട്ടോ, പിടിച്ചു പിടിച്ചു പിടിച്ചു.
പിടിച്ചാ?
ബാക്കിയെല്ലാം നമ്മൾ ഫീഡായിട്ട് ഇട്ട് കൊടുത്തതാണ്, പക്ഷെ എന്ത് ചെയ്യാൻ അവൻ കഴിക്കുന്നില്ല. അത് കഴിക്കണ കണ്ടോ? ഓ ഇപ്പോൾ ഓ ഇപ്പോൾ വലിച്ച് കീറും കണ്ടോ? ഓ
കൈ യൂസ് ചെയ്യാറുണ്ട് കേട്ടോ അവര്.
ഞാൻ കൈ യൂസ് ചെയ്യും, കൈ യൂസ് ചെയ്തിങ്ങനെ പിച്ചി മാന്തും.
ബ്രൂട്ടൽ.
നമ്മൾ ഡെഡായ നമ്മുടെ ഫിഷസിനെ എല്ലാം നമ്മൾ ആമയ്ക്കാണ് കേട്ടോ കൊടുക്കുന്നത്. അപ്പോൾ അവൻ കഴിച്ചോളും, അവൻ ജീവനുള്ളതിനെ കഴിക്കത്തില്ല, അവരെ പാടാണ്. നമ്മളെ ക്വിൽസ് ദേ പോകുന്നു.
എല്ലാവരും ഓടി അടിപൊളിയായിട്ട് ഇരിപ്പുണ്ട് കേട്ടോ. അതോ അങ്ങറ്റത്ത് നമ്മളെ കാടക്കോഴികൾ എല്ലാവരും എഗ്ഗ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഓട്ടത്തിലാണ് കേട്ടോ. എഗ്ഗ് ചെയ്യാനുള്ള പാത്രം ഞാൻ വെച്ച് കൊടുത്തതേ ഉള്ളൂ.
വയ്ക്കൂല.
അപ്പം കാർത്തു മേളിൽ കയറാം. എനിക്ക് മുന്നേ വേറൊരു സാധനം നിങ്ങൾക്ക് കാണിച്ചു തരാം. ദേ ഇതിൻ്റെ അകത്ത് നോക്കിക്കോ. കാർത്തു പയ്യെ അങ്ങ് എടുത്തോ. എന്തോ ഭയങ്കര അടി അടക്കുകയാണ് കേട്ടോ അവിടെ. ആൾക്കാരൊക്കെ കൂടി എന്തോ സീനാണെന്നാണ് തോന്നുന്നത്. ഓക്കെ, അത് വിടട്ടെ. അപ്പോൾ അതെ, ഇതിൻ്റെ അകത്ത് നമ്മളെ ജാവ നല്ലോണോ?
അഞ്ച് ചേട്ടാ, അഞ്ച്.
ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച്, അഞ്ച് കുഞ്ഞുങ്ങളല്ലേ? നോക്കട്ടെ, കാണാൻ പറ്റുന്നുണ്ടോ?
അല്ല,
ഫോ ഫോണിലോട്ട് നോക്ക്, എല്ലാം കുഞ്ഞുങ്ങൾ കണ്ടോ?
അതിന്റെ ചുണ്ട് നോക്ക്, ചുണ്ട്.
കറുത്ത ചുണ്ട്.
ഓ, അതെല്ലാം കുഞ്ഞുങ്ങൾ, മൂന്ന് കുഞ്ഞ് കേട്ടോ.
രണ്ടരൊക്കെ ഉണ്ട്, ചെറുതുകൊണ്ട് വലിയ മുട്ടയൊക്കെ ഉണ്ട്.
ഏ അതെന്താ ചെറിയ മുട്ട വലിയ മുട്ടയൊക്കെ?
വലിയ ഒന്ന് രണ്ട് മൂന്ന് വലിയ മുട്ട.
അയ്യോ, അപ്പൊ കോക്ടെയിൽ.
ഓക്കെ വിട്ടോ.
അയ്യോ, ഇനി കോക്ക് കേറൂലേ എന്താ ചേട്ടാ?
ഓടേ കോക്കൂൻ്റെയാണടേ, കോക്കൂൻ്റെയാണ്.
അയ്യോ, കോക്കുവിന്റെ മിട്ട പക്ഷേ ചീഞ്ഞു പോയിന്നാണ് തോന്നണ.
സ്മെല്ലുണ്ട് കേട്ടോ. എനിക്ക് തോന്നുന്നു ജാവയാണ് കേട്ടോ ഏറ്റവും കൂടുതൽ എഗ് ചെയ്യുന്നത്. അപ്പം ഇതിൻ്റെ അകത്ത്
പണ്ട് ആരായിരുന്നു ചേട്ടാ?
ഡയമണ്ട് ആവും,
നമ്മളെ ഡയമണ്ട് ഇവിടെ പോയിന്ന് ഒരു പിടി
ഒരു പിടുത്തമില്ല കേട്ടോ. നമ്മുടെ ഡയമണ്ട് ആവും ഫിഞ്ചസും എവിടെ പോയെന്ന് ആക്ച്വലി ഒരു പിടുത്തമില്ല.
പിഞ്ച്.
ഫിഞ്ചസ് ഏകദേശം ഒരു നൂറിൽ കൂടുതൽ നമ്മുടെ കയ്യിൽ ഉണ്ടായിരുന്നു. ഡയമണ്ട് ആവും ഏകദേശം ഒരു മുപ്പതിൽ കൂടുതലുണ്ടായിരുന്നു. മുപ്പത്തി ആറിനൊന്ന് ലാസ്റ്റ് എണ്ണിയപ്പം. ഓക്കെ, അപ്പോൾ ഇപ്പോൾ സത്യം പറഞ്ഞാലേ ചട്ടിയാണ് നമുക്ക് മേടിക്കാനുള്ളത്. ഇവർ കൂട്ടിൻ്റെ അത് ഇവരുടെ അടുത്ത് അല്ലേ?
അതിനകത്തൊക്കെ എങ്ങനെ ചോളം വന്നു? ടക്കനെ ഒരു സാധനമുണ്ട്.
എന്തത്
എന്തോന്ന്
പാമ്പാ?
എലിയാ? അപ്പൊ നില്ലേ നില്ലേ.
അവന്റെ വിളിയേട്ടാ, ഞാൻ ഇത് പാമ്പാണെന്ന്.
ഓ, ഞാൻ സത്യം
പേടിച്ചു തലയെടുത്തിട്ടപ്പം.
സത്യം കേട്ടാ അത് ഞാനും പേടിച്ചു പോയി. ആ, അത് ഇറങ്ങി ഇറങ്ങി ഇറങ്ങിയതേ. ആ നൈസ്. ഇന്ന് കയറി നോക്കാൻ തോന്നിയത് എന്തായാലും ഭാഗ്യമായില്ലേ. ഇതേ ഇവ എപ്പോൾ ഇതിൻ്റെ അകത്ത് കയറി, നിങ്ങളോട് ഞാൻ പറയാറില്ലേ എലി കയറുന്നു, എലി വരുന്നുണ്ട്, എലി വരുന്നുണ്ടെന്ന്. ഇന്ന് നമ്മളെ വീഡിയോയിൽ എന്തായാലും അത് കിട്ടി കേട്ടോ. അപ്പുറത്തെ പോട്ടിലും കൂടി വേണമെങ്കിൽ നോക്കിക്കോ കേട്ടോ. പെട്ടല്ല, ഇനി ഒന്നും ചെയ്യാൻ പറ്റൂല.
ഞാൻ പെട്ടല്ലോ.
നമ്മളെ കിളിക്കൂട്ടി കയറി എന്തുമാത്രം മുട്ടകൾ കഴിച്ചു കാണും.
അതെ,
ഇപ്പം സത്യം പറഞ്ഞാൽ ചിലപ്പോൾ അതിൻ്റെ അകത്ത് ബേഡ്സ് കയറാത്തത് പോലും ഇതിനെ പേടിച്ചിട്ടായിരിക്കും. ഇവൻ കയറിയാൽ പിന്നെ കയറൂല.
പോട്ടെ.
നമുക്കൊരു കാര്യം ചെയ്യാം, കല്ലെടുത്ത് അടിച്ച് പൊട്ടിച്ച് കൊന്നല്ല.
വേണ്ട വേണ്ട, അങ്ങനെ ഒന്നും ചൊല്ലല്ലേ. കല്ല് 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 ചേട്ടാ, കല്ലിട്ട് പൊട്ടിക്കല്ലേ.
രണ്ട് ലവ് ബേർഡ്.
ചത്ത് കിടക്കണ
ചത്തിറക്കണോ?
മരായിരിക്കും.
അപ്പം എലി തന്നെയായിരിക്കും കേട്ടാ.
അയ്യോ,
ഓ, ഇത് ഉറുമ്പരിച്ചേട്ടാ. ഓ, ചത്തിടക്കണം.
കണ്ടില്ല. അപ്പൊ ഇമാര് തിന്നതായിരിക്കും കേട്ടാ.
അപ്പോൾ എലി എന്തോ ചെയ്ത് കൊന്നാണ്. ആ സൈഡിൽ തന്നെ ഇരുന്നേ അല്ലേ?
എടാ വേറെ അപ്പം ഈ കൂട്ടില്ലല്ലോ.
അങ്ങ് വരെ കൊണ്ട്.
ഒരു കാര്യം ചെയ്യാം, അതിനെ കെട്ടിയെടുത്തിട്ടേ നമ്മൾ വെളിയിൽ പോകുമ്പോൾ നമ്മൾ പർച്ചേസിന് പോകുമല്ലോ, അപ്പോൾ വഴി വെച്ച് കളയാം.
ആ അപ്പൊ കളഞ്ഞാ കളഞ്ഞാ മതി കേട്ടാ.
ഇവിടെയൊക്കെ കളഞ്ഞാലേ കയറി വരും. സത്യം പറഞ്ഞാൽ ഇതുകൊണ്ടാണ് നമ്മൾ കിളികളെ മേടിക്കാൻ വേണ്ടി മടിക്കുന്നത് കേട്ടോ. നമുക്ക് ഇപ്പം തന്നെ ഇപ്പം രണ്ട് ലവ് ബേർഡ്സ് നിങ്ങൾ അതിൻ്റെ അകത്ത് കണ്ടു ഡെഡായിട്ടിരിക്കുന്നത്. ഇന്ന് ഒരെണ്ണം ഡെഡായിട്ട് അവിടെ കിടന്നു. ഇത് നിങ്ങളുടെ അടുത്ത് കാണിക്കാത്തതാണ്. പോണ വഴി കൊണ്ട് കളയാം. അപ്പോൾ നമുക്ക് അൺബോക്സ് ചെയ്യാനുള്ള സാധനം എടുത്തിട്ട് വരണ്ടേ?
ഓക്കെ,
അപ്പോൾ എന്തായാലും പോയി എടുത്തിട്ട്. ഇപ്പോൾ സമയം വന്നിട്ട് പത്തര. അപ്പോൾ രാവിലത്തെ പരിപാടികളൊക്കെ ഇതൊക്കെയായിരുന്നു കേട്ടോ. നമുക്കൊരു സാധനം കൂടി അൺബോക്സും കൂടി ചെയ്ത് ഇവർക്ക് രണ്ടുപേർക്ക് അത് കാണിച്ചു കൊടുക്കട്ടെ. ഞാൻ ബുക്ക് ചെയ്ത് വരുത്തിച്ചാണ്. അൺബോക്സ് ചെയ്യാനുള്ള സാധനം എടുക്കാൻ വേണ്ടി പോയപ്പോൾ നമ്മുടെ ജൈൻറ്റ് വരുമ്പോൾ ഈ വെളിയിലോട്ട് ചാടി കേട്ടോ. അവൻ്റെ ദേഹം നോക്കിക്കേ, മൊത്തവും മുറിഞ്ഞു കേട്ടോ. അതായത് നമ്മുടെ കല്ലിൻ്റെ മണ്ടേ കിടന്ന് പിടച്ചു. ഞാൻ പെട്ടെന്ന് ഓടി വന്ന് ഞാൻ എടുത്തതായിരുന്നു കേട്ടോ, രക്ഷിച്ചു.
രക്ഷിച്ചു.
എൻ്റെ ദേഹം കണ്ടോ, അവൻ്റെ ശരീരം മൊത്തവും മുറിഞ്ഞു കേട്ടോ. ഇപ്പിട്ട് കൊടുത്താൽ മതി, കുഴപ്പമില്ല, ആ സെറ്റായിക്കോളും. അത് പെട്ടെന്നുള്ള വെപ്രാളത്തിൽ നമുക്ക് വീഡിയോ എടുക്കാനും പറ്റിയില്ല.
ഞാൻ നോക്കിയപ്പോഴത്തേന് ചേട്ടാ ഫോൺ ഇട്ട് ഓടി പിടിച്ചോടാ എന്നൊരു വിളി വിളിച്ചോണ്ടോണ്ട് ഞാൻ എന്തോ പിടിക്കാൻ നോക്കിയപ്പോ തന്നെ ആരെയോ ആരെയോ താങ്ങിക്കൊണ്ട് ഓടുന്നു.
ഓ ഞാൻ നോക്കിക്കൊണ്ടാ വന്നത്, കാരണം ഇവന് ഈ സ്വഭാവം ഉണ്ട്.
വന്ന് ഫോൺ എടുക്കണ നേരം കൊണ്ട് ചേട്ടൻ എടുത്ത് കുളത്തിലിട്ടു.
എൻ്റെ അൺബോക്സ് ചെയ്യാനുള്ള സാധനം ഇവിടെ. ഇതാണ് നമ്മുടെ അൺബോക്സ് ചെയ്യാനുള്ള സാധനം. ഫ്ലിപ്കാർട്ട് കേട്ടോ, ഫ്ലിപ്കാർട്ടിൽ നിന്നാണ് വന്നേക്കുന്നത്. ഇതാണ് നമ്മൾ അൺബോക്സ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. എന്തെങ്കിലും ഊഹമുണ്ടോ രണ്ടുപേർക്കും എന്താണെന്ന്?
നോ, പക്ഷെ എനിക്കുണ്ട്.
ഞാൻ ചിലപ്പോൾ വീഡിയോ കോളിൽ ഇരുന്ന് കാണുന്നത് കണ്ടു കാണും. അപ്പോൾ ഇതൊരു സാമ്പിളായിട്ട് എടുത്താണ് കേട്ടോ. അപ്പോൾ ഇത് പൊട്ടിക്കാനുള്ളത്, ആ പൊട്ടിക്കാം.
പൊട്ടിക്കാൻ ഞാൻ പൊട്ടിച്ചു.
യെസ്,
എനിക്കറിയായിരുന്നു.
അറിയായിരുന്നു ഇതെന്തോന്നാണെന്ന്. നമ്മളൊരു കുഞ്ഞ് ആർ സി കാറാണ് കേട്ടോ. ചെറിയൊരു ഓഫർ പ്രൈസ് കണ്ടപ്പോൾ ചുമ്മാ എടുത്തതേ ഉള്ളൂ. ഇതിൻ്റെ ഒരു വലിയ മോഡലാണ് ഞാൻ നോക്കി വെച്ചേക്കുന്നത്. അപ്പോൾ അതിന് മുന്നേ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഓൾറെഡി നമ്മുടെ കാറിൻ്റെ അകത്ത് ഒരെണ്ണം ഉണ്ട്. നിധി പണ്ട് എനിക്ക് എത്ര വർഷം മുന്നേ എനിക്ക് മേടിച്ചെന്നേ നിധി?
ഒരു ഏഴ് വർഷം മുന്നേ.
ഏഴ് വർഷം മുന്നേ എനിക്ക് മേടിച്ചെന്ന ആർ സി കാറാണ്. ആ സമയത്ത് തന്നെ ആ രണ്ടായിരത്തി എണ്ണൂറ് രൂപ അല്ലേ. അപ്പോൾ അതിൻ്റെ ഒരു കുഞ്ഞു മോഡൽ ചുമ്മാ ഒന്ന് ടൈം പാസിന് വേണ്ടി വാങ്ങിച്ചെന്നുള്ളൂ. പക്ഷേ അതിൻ്റെ കൂടിയൊരു സാധനം ഞാൻ നോക്കുന്നുണ്ട് കേട്ടോ. അതിന് അവൈലബിലിറ്റി ഇല്ല, നോക്കട്ടെ. അതിൻ്റെ റിമോട്ടാണിത്. ദേ നമ്മളെ കാറ് എങ്ങനെയുണ്ട്? കൊള്ളാവോ?
കുഞ്ഞല്ല മുഖം എന്താ കുഞ്ഞ അങ്ങനെ ഇരിക്കണം.
കൊള്ളാവോ കൊള്ളാവോ പറ, കൊള്ളാവോ കൊള്ളാവോ? കൊള്ളാം കേട്ടോ, എനിക്ക് ഇഷ്ടപ്പെട്ട്.
ചുമ്മാ പൈസ കളയാ.
ചുമ്മാ പൈസ ആണ് പോട്ടെ, ഇതൊക്കെ നമുക്കൊരു എൻജോയ്മെൻറ്റ്, ഇപ്പോഴല്ലേ ഇതൊക്കെ പറ്റുള്ളൂ. ഇത് റീചാർജബിൾ ആണ് കേട്ടോ. ബാറ്ററി കൂടി നമുക്ക് ഇട്ട് നോക്കാം. ബാറ്ററിയൊക്കെ ഞാൻ കൊണ്ടുവന്നു.
ഓ, ഇതിനാണല്ലേ ബാറ്ററി മേടിച്ചത്.
ഓ അപ്പോൾ ഇവിടെ വെച്ചൊക്കെ ഓട്ടിച്ച് നോക്കാം. ഓ ഇത് വലിയ വീഡിയോയിൽ പറയുന്ന അനുസരിച്ച് കൊള്ളാമൊന്നുമില്ല കേട്ടോ. ഓടിക്കോ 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 ഓടിക്കോ. അയ്യോ എല്ലാവരും അവിടെ ഇവിടെയൊക്കെ ഇടിച്ച്. പെയിൻ്റ് അടിക്കാൻ വേണ്ടി ആൾ വരും കേട്ടോ. നമുക്കിതൊക്കെ ഒതുക്കി കൊടുക്കണം. അപ്പോൾ ഒരു കാര്യം ചെയ്യാം, ഇനിയിപ്പോൾ നമ്മളിപ്പോൾ അതേ പർച്ചേസ് ചെയ്യാൻ വേണ്ടി പോകും. സമയം വന്നിട്ട് ഉച്ചയാവാറായ കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ രാത്രി കൂട്ടി കയറും. കൂട്ടി കയറി ഫുള്ളായിട്ടൊന്ന് വൃത്തിയാക്കി സെറ്റാക്കും കേട്ടോ. അതോടെ നമ്മളെ ഇന്നത്തെ ദിവസം കഴിയും. യെസ്, അപ്പോൾ അതെ നമ്മളെല്ലാവരും കൂടി കൂട്ടിലോട്ട് വന്നു കേട്ടോ. അപ്പോൾ നിങ്ങൾ രാവിലത്തെ വിഷ്വൽ മൊത്തം കണ്ടു കാണും. അപ്പം രാത്രി നമ്മൾ കിളിക്കൂട്ടിൽ എന്താ പണിയെന്നുള്ള കാണിച്ചു തരട്ടെ. ഇപ്പം സമയം വന്നിട്ടതേ എട്ട് പത്തൊൻപത്. അപ്പോൾ ഒരു രണ്ട് മൂന്ന് മണിക്കൂറത്തെ പണി ഇനിയുണ്ട്. കൂട് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഇപ്പം നിങ്ങൾ കാണുമ്പോൾ എന്തായാലും നിങ്ങൾ കാണുമ്പോൾ അത് വൃത്തികേടായിട്ട് തോന്നത്തില്ല, കാരണം നമ്മൾ കുറച്ച് ക്ലീനായിട്ടൊക്കെയാണ് ഇടുന്നത്. യെസ്, അപ്പോൾ അതെ ഫുള്ളായിട്ട് വൃത്തിയാക്കി കേട്ടോ. അതെ എല്ലാം നല്ല അടിപൊളി ക്ലീനാക്കി നമ്മൾ വലയൊക്കെ എടുത്ത് മാറ്റി. ദേ എല്ലാം ദേ ഇവരെല്ലാവരും തടിപ്പൊടിയൊക്കെ എടുത്ത് മാറ്റി റെഡിയാക്കി കൊടുത്ത കേട്ടോ. നമ്മളെ റാറ്റിനെ കൊണ്ട് നമ്മൾ അകത്തോട്ട് ഇട്ടു. പിന്നെ അതെ ഇവിടെ എല്ലാം വൃത്തി. പിന്നെ ഇപ്പം നിങ്ങൾ വിചാരിക്കുന്നത് കണ്ടത്, ഇപ്പം നിങ്ങൾ പണി കണ്ടായിരുന്നല്ലോ, പണി കാരണമാണ് ദേ ഇത്രയും വൃത്തികേടായിട്ട് ഇരിക്കുന്നത് കേട്ടോ. ഇതിപ്പോൾ നാളെ രാവിലെ ആകുമ്പോൾ എല്ലാം അടിപൊളിയാവും, എല്ലാം ഉണങ്ങി സെറ്റാവും. ദേ നമ്മൾ മുള്ളം പന്നി പാത്രത്തിൻ്റെ അകത്ത് താഴെ നിന്ന് മുകളിലോട്ട് ഷിഫ്റ്റ് ചെയ്തു, പ്രൊമോഷൻ കിട്ടിയെടുക്കും, പ്രൊമോഷൻ. അപ്പോൾ നിങ്ങളിപ്പോൾ കണ്ടെന്ന് വെച്ചാൽ ഒരു ദിവസത്തെ നമ്മളെ പരിപാടിയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ രാവിലെ മുതൽ കണ്ടു കാണും എന്തൊക്കെയാണ് നമ്മളെ കിളിക്കൂടി നടന്നതെന്ന്. രാവിലെ ഏഴ് മണി തൊട്ട് പണി തുടങ്ങിയാൽ ചില ദിവസങ്ങളിൽ ഈ സമയമാകും. ഇപ്പോൾ എത്ര മണിയായി? പത്ത് പത്തായി കേട്ടോ. അപ്പോൾ ഈ സമയമ്പോഴേക്കും ചില ദിവസമൊക്കെ തീരുന്നത്. അപ്പോൾ സപ്പോർട്ട് ചെയ്യാം കേട്ടോ, എല്ലാവരും സപ്പോർട്ട് ചെയ്യാം. നമ്മൾ ഒരുപാട് കഷ്ടപ്പെട്ടാണ് നമ്മൾ ഈ ചാനൽ ഇപ്പോൾ റൺ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പണി തീർന്നിട്ടില്ല, ഇനിയും ഉണ്ട്. അപ്പോൾ അതിൻ്റെ അപ്ഡേറ്റൊക്കെ നമ്മുടെ ചാനലിൽ പുറകെ വരും. ഇപ്പോൾ തന്നെ നല്ല രീതിയിൽ എല്ലാവർക്കും വയ്യാണ്ടായി, ഒന്നാമത് എല്ലാവർക്കും പനിയും കാര്യങ്ങളെല്ലാം ഉള്ളതാണ്. അപ്പോൾ നമ്മളെ കുഞ്ഞുവിടെ ഇവിടെ കൊണ്ട് അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ ഇതിലുള്ള നല്ല നല്ല വീഡിയോസ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ഓൾറെഡി നമ്മൾ കമൻറ്റ് കുറച്ച് പേരുടെ കാണുന്നുണ്ട്, അതെന്തായാലും അതിൻ്റെ അപ്ഡേഷനൊക്കെ നമ്മളെ ചാനലിൽ പുറകെ പുറകെ വരുന്നതാണ്. അപ്പോൾ സ്റ്റേ ട്യൂൺ. അപ്പോൾ അടുത്തൊരു വീഡിയോ വേണ്ടി കാണാം. അപ്പോൾ അതുവരെ ബൈ ബൈ ബൈ, എല്ലാവർക്കും ബൈ. അപ്പോൾ സ്റ്റേ ട്യൂൺ, മറക്കരുത്, സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ കൂടി ഒന്ന് ലൈക്ക് ചെയ്യുക കേട്ടോ.
ബായ് പറഞ്ഞത്.
ഏ
ഞാൻ കോട്ടുമായിട്ടുണ്ട്.
കോട്ട് വായിട്ടുണ്ടോ ബൈ പറഞ്ഞത്? ആ രാത്രിയായില്ലേ, പോട്ട് കുഴപ്പമില്ല. അപ്പോൾ നാളെ രാവിലെ കാണാം.